ഇത് എന്നെ കടിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പപ്പയിൽ തന്നെ പിടിച്ചിരുന്നത് കൊണ്ടാണ് അതിന് കടിക്കാൻ സാധിക്കാതെ പോയത്. പാത്തയുടെ കൂട്ടിലുണ്ടായ വലിയ ബഹളം കേട്ടാണ് ഞാനവിടെ ചെന്ന് നോക്കുന്നത്. പാത്തയുടെ കൂടിന് വെളിയിൽ രണ്ട് മൂന്ന് കുയിലുകൾ ബഹളം വയ്ക്കുന്നു. എന്തിനാണെന്നറിയില്ലല്ലോ. ഞാൻ ഓടിച്ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് പാത്തയുടെ കൂടിനകത്ത് ഒരു kuyil കുടുങ്ങിയിട്ടുണ്ടെന്ന്. പുറത്തേക്കുള്ള വഴി കാണാതെ അത് തലങ്ങും വിലങ്ങും പറക്കുന്നുണ്ട്. ഞാൻ ചെന്ന് നോക്കിയപ്പോൾ അത് വലയുടെ ഇടയിൽ ഇങ്ങനെ കുടുങ്ങി കുടുങ്ങി കിടക്കുന്നുണ്ട്. പിടിക്കാമെന്നോർത്ത് അടുത്ത് ചെല്ലുമ്പോഴേക്കും അത് വീണ്ടും അവിടെ നിന്ന് പറന്ന് മറ്റു സ്ഥലത്തേക്ക് പോകും. കുഞ്ഞേ, നിനക്കെന്നാ പറ്റിയടി? കുഞ്ഞേ, കുഞ്ഞേ, നിനക്കെന്നാ പറ്റി? നീ എങ്ങനെയാ ഇതിനകത്തായത്? രണ്ട് പാത്തകളുള്ളതാണെങ്കിൽ പേടിച്ചു മാറി ഒതുങ്ങിക്കൂടി ഒരു സ്ഥലത്ത് നിൽപ്പാണ്. കൂടിൻ്റെ വാതിൽ തുറന്നിട്ടു. പക്ഷേ അതാ ഒരു സൈഡിൽ മാത്രമാണ് പുറത്തേക്ക് പോകാനുള്ള വഴി നോക്കുന്നത്. കൂടിൻ്റെ വാതിലുള്ള വഴിയിലേക്ക് സൈഡിലേക്ക് അത് വന്നില്ല. കല്ലിനിടയിലുള്ള പൊത്തിലേക്ക് കയറാൻ അത് ശ്രമിക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞേ, ഡീ കുഞ്ഞേ, വാടി, നിന്നെ ഞാൻ പുറത്ത് വിടാം, ബാ ബായോ. എന്നെ കണ്ടപ്പോഴേക്കും അത് കൂടുതൽ ബഹളം വെച്ച് ഓടിക്കൊണ്ടായിരുന്നു. അതിനു മനസ്സിലായി അത് പെട്ടിരിക്കുകയാണെന്ന്. പറന്നു പറന്ന് അത് തളർന്നു. അവസാനം അത് വലയിലിങ്ങനെ തൂങ്ങിക്കിടന്നു. അതിൻ്റെ ചിറകിൽ പിടിച്ച് ഞാൻ അതിനെ എടുത്തു. അത് ആകെ തളർന്നിട്ടുണ്ടായിരുന്നു. ഞാനതിനെ പിടിച്ചപ്പോൾ അത് കരയാൻ തുടങ്ങി. ചുറ്റുവട്ടത്ത് കുറേ കുയിലുകളും കാക്കയും എല്ലാം കരയാൻ തുടങ്ങി. എന്നെ അത് കടിച്ചു പറിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾക്കറിയുമോ, kuyil കരഞ്ഞപ്പോഴേക്കും ചുറ്റുവട്ടത്തിരുന്ന കാക്ക എത്രയോ ഉറക്കെ കരഞ്ഞു എന്ന്. വേറെ കുയിലിൻ്റെ കരച്ചിൽ കേട്ടപ്പോൾ അവൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പേടിക്കണ്ടാട്ടോ, നിന്നെ ഞാൻ തുറന്നു വിടാവേ. ഇത് പാട്ട് പാടുന്ന നീലക്കുയിലാണ്. ഞാനിതിനെ കണ്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യമായിട്ടാണ് ഇതിനെ എൻ്റെ കയ്യിൽ കിട്ടുന്നത്. പേടിച്ചു പോയോ മോളേ? മോളേ, മോള് പേടിച്ചു പോയോ? മോള് പേടിച്ചു പോയോ? മോളുട്ടിയേ, പേടിച്ചായിരുന്നോ? പേടിച്ചായിരുന്നോ? എന്തിനാ പേടിച്ചേ? എന്തിനാ പേടിച്ചേ? ഞാൻ രക്ഷപ്പെടുത്താനല്ലേ നിന്നെ വിളിച്ചത്? മോളെ, പറന്നു പോണേ നിനക്ക്? പറപ്പിച്ചു വിടട്ടെ നിന്നെ? നീ പോക്കോ മതി.